ഹലോ, നമുക്കിതുപോലൊരു അടിപൊളി ബൊക്കറ്റ് ഉണ്ടാക്കിയാലോ? ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയൽസാണ് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. 2 ബൊക്കറ്റ് ഷീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു റിബൺ, 2 ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ sponge, rubber band, bamboo stick, ഇതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബൊക്കെ ഷീറ്റ് എടുത്ത് അതിനെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ആ രണ്ടായി മടക്കിയതിനെ സെൻറ്റർ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ കട്ട് ചെയ്ത 2 പീസിനെ വീണ്ടും കട്ട് ചെയ്യാൻ പോവാണ്. അത് വീണ്ടും ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഒരു ഷീറ്റ് എടുത്ത് അതിനെ വീണ്ടും ഫോൾഡ് ചെയ്തിട്ട് സെൻറ്ററായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ടോട്ടൽ ഒരു ഷീറ്റിൽ നിന്ന് 4 പീസസാണ് കിട്ടുക. ഈക്വൽ 4 പീസസ് നമുക്ക് കിട്ടും. നമുക്കിപ്പോൾ 4 ഷീറ്റ്സ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു വലിയ ഷീറ്റ് ആദ്യം രണ്ടായിട്ട് മടക്കി അതിനെ കട്ട് ചെയ്തു, പിന്നെ അത് വീണ്ടും കട്ട് ചെയ്ത്, അങ്ങനെ 4 ഷീറ്റ്സ്. ആ 4 ഷീറ്റ്സിൽ 2 ഷീറ്റ്സ് ഇതുപോലെ വീണ്ടും സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കാൻ പോവുക. ആ 2 ഷീറ്റ്സ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് 4 ഷീറ്റ്സ് കിട്ടും. അപ്പോൾ ടോട്ടൽ 6 ഷീറ്റ്സാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഈ 6 ഷീറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ ബൊക്കറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് വെച്ചാൽ ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു സ്പോഞ്ചിൽ ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഈ ബാംബു സ്റ്റിക്കിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ ബാക്കിൽ സ്റ്റെമ്മിൻ്റെ ഹാഫ് പോർഷൻ ഉണ്ടാവും, അതിലേക്ക് നമ്മൾ ഈ ബാംബു സ്റ്റിക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ബാംബു സ്റ്റിക്ക് ബാക്കി 5 ഫ്ലവേഴ്സും ഇതുപോലെ തന്നെ സെയിം മെത്തേഡിൽ നമ്മൾ ടൈറ്റാക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല വലിയ ബാംബു സ്റ്റിക്കായത് കാരണം നമുക്ക് വേണ്ട സൈസിൽ നമ്മളത് കട്ട് ചെയ്തെടുക്കുക. 5 ഫ്ലവേഴ്സും ഈക്വലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 5 ഫ്ലവേഴ്സ് ഇവിടെ നമ്മൾ ബാമ്പുവിൽ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ നമ്മൾ ഫ്ലവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ അറേഞ്ച് ചെയ്യുന്നത് നമുക്ക് ഒറിജിനൽ ഫ്ലവേഴ്സ് വരുന്നത് 2 റെഡും 2 പീച്ച് കളറുമാണ് വരുന്നത്. ഈ 4 ഫ്ലവേഴ്സും നമ്മൾ സെൻറ്ററിൽ വെക്കാനാണ് പ്ലാന്. ബാക്കിൽ ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവറും സൈഡിലായിട്ട് 2 ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും വീതം. അങ്ങനെ ടോട്ടൽ ഈ ഒരു ബൊക്കയ്ക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് 9 ഫ്ലവേഴ്സാണ്. ഈ 9 ഫ്ലവേഴ്സ് ഇങ്ങനെ അറേഞ്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ടൈപ്പ് ഓഫ് ഫ്ലവറിന് പറയുന്നതാണ് ജിപ്സം ഫ്ലവർ അല്ലെങ്കിൽ ബേബി റത്ത്. ഈ ഫ്ലവറാണ് ബൊക്കനെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പ് വരുന്ന ഏരിയാസിൽ നമ്മൾ ഈ ഫ്ലവേഴ്സ് കറക്റ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ബൊക്കൻ്റെ ഭംഗി കൂടും. ഇതിൻ്റെ ആർട്ടിഫിഷ്യലും അവൈലബിൾ ആണ് ഷോപ്പിൽ. നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലവർ വെച്ചിട്ട് ബൊക്ക ചെയ്യുമ്പോൾ ഇതിൻ്റെ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആവും. സെയിം ഇതുപോലെ തന്നെയാണ് കാണാൻ, പ്ലാസ്റ്റിക് ആണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം ജിപ്സം ഫ്ലവേഴ്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ ആ ബൊക്കക്ക് ഭയങ്കര ഭംഗിയാവും. ആ ബൊക്കേൻ്റെ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഈ റെഡിലൊക്കെ ചെയ്യുമ്പോൾ വൈറ്റ് കാണുമ്പോൾ നല്ല രസമല്ലേ, അതുപോലെ ഇങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും. ഇനി നമ്മൾ ഇതിനെ കവർ ചെയ്ത് കൊടുക്കുക. നേരത്തെ കട്ട് ചെയ്ത് വെച്ച വലിയ ഷീറ്റ് എടുത്ത് അതിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സെൻറ്റർ ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് ഉള്ളിലോട്ട് വലിക്കുമ്പോൾ ഇതുപോലെ ഫോൾഡായിട്ട് വരും. വീഡിയോയിൽ കാണുന്ന പോലെ ഫോൾഡായിട്ട് വരും. അത് സെല്ലോ ടാപ്പ് വെച്ചിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ സ്പോഞ്ചിൻ്റെ പിന്നിൽ ഇത് റബ്ബർ ബാൻഡ് വെച്ചിട്ടാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. സ്പോഞ്ചിൻ്റെ പിന്നിൽ നമ്മൾ ഈ ഒരു റബ്ബർ ബാൻഡ് വെച്ച് അത് ഫിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് കറക്റ്റ് പൊസിഷനിൽ അവിടെ നിൽക്കും. നമ്മൾ ടാപ്പല്ല യൂസ് ചെയ്യുന്നത്, റബ്ബർ ബാൻഡാണ്. ലാസ്റ്റ് നമ്മളിത് റിബൺ വെച്ചിട്ട് റബ്ബർ ബാൻഡ് നമ്മൾ ഹൈഡ് ചെയ്യുന്നതാണ്. ഇനി സൈഡിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറിയ പീസസ് നമ്മൾ 4 പീസസ് ആക്കിയതിനെ വീണ്ടും ചെറുതാക്കി ആ പീസ് നമ്മൾ ഇതിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് വേണം സൈഡിലേക്ക് വെച്ച് കൊടുക്കാൻ. ജസ്റ്റ് സെൻറ്റർ പിടിച്ചിട്ട് പിന്നോട്ട് വലിക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ഫോൾഡായിട്ട് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ സൈഡിൽ വെച്ചിട്ട് ഇതും വേറൊരു റബ്ബർ ബാൻഡ് വെച്ചിട്ടാണ് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മളിവിടെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ടാപ്പ് യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് ആ ഷീറ്റ് മാത്രം ഒന്ന് ടാപ്പ് വെച്ച് യൂസ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം നമ്മൾ റബ്ബർ ബാൻഡ് വെച്ചിട്ടാണ് സ്പോഞ്ചിൽ കണക്ട് ചെയ്ത് ഫിക്സ് ചെയ്യുന്നത്. മറ്റേ സൈഡിലും സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ റബ്ബർ ബാൻഡ് വെച്ചിട്ട് ആ ചെറിയ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിലൊരു ലെയറും കൂടി കൊടുക്കണം, പിന്നെ ഫ്രണ്ടിൽ കവർ ചെയ്യണം. ഇത്രയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ബൊക്കറ്റ് ഇവിടെ റെഡിയാവും. നമുക്കിനി ബാക്ക് സൈഡിലേക്ക് കവറിങ് കൊടുക്കാം. ബാക്ക് സൈഡിൽ കവർ കൊടുക്കുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതിലെ ഒരു വലിയ പീസും കൂടിയുണ്ട്. ആ വലിയ പീസ് മടക്കമൊന്നും ചെയ്യാണ്ട് ഡയറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വെച്ച് വലിച്ച് നിർത്തിയിട്ട് നമ്മളതിനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ്. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ഫിക്സ് ചെയ്യാൻ. കാരണം ടാപ്പ് യൂസ് ചെയ്യുമ്പോൾ അത് ഫിക്സ് ആയിട്ട് നിൽക്കില്ല. റബ്ബർ ബാൻഡ് ആകുമ്പോൾ കറക്റ്റ് അവിടെ ഫിക്സ് ആയിട്ട് നിൽക്കും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങില്ല. നമ്മൾ വലിക്കുക ഇതാക്കുക ചെയ്യാണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ റബ്ബർ ബാൻഡ് യൂസ് ചെയ്യുന്നത്. പിന്നെ ബൊക്കറ്റ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ വൃത്തി വരിക റബ്ബർ ബാൻഡ് യൂസ് ചെയ്യുമ്പോഴാണ്.
വൃത്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് റബ്ബർ ബാൻഡ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ബാക്ക് സൈഡിലുള്ള കവറിങ് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമ്മൾ ബാക്ക് സൈഡ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക, സൈഡ്സ് കറക്റ്റാക്കി കൊടുക്കുക. സൈഡിൽ വെച്ചിട്ടുള്ള രണ്ട് ഷീറ്റ്സ് കറക്റ്റ് സൈഡിൻ്റെ പൊസിഷനിലല്ലേ ഇരിക്കുന്നതെന്ന് അങ്ങനെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ രണ്ട് സൈഡ്സും ഫ്രണ്ടും, സോറി സൈഡ്സ് അല്ല, ഫ്രണ്ട് സൈഡ് കംപ്ലീറ്റ് കവർ ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിലുള്ള ചെറിയ പീസ് ഇങ്ങനെ കുറച്ച് ഭാഗം ബാക്കിലോട്ടും കുറച്ച് ഭാഗം ഫ്രണ്ടിലോട്ടുമായിട്ട് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ മെത്തേഡ് തന്നെയാണ് മറ്റേ സൈഡിലും നമ്മൾ യൂസ് ചെയ്യുന്നത്. ടോട്ടൽ ഇതിൽ ഞാൻ 7 പീസസ് ഓഫ് ഷീറ്റ്സാണ് യൂസ് ചെയ്യുന്നത്. എക്സ്ട്രാ ഒരു പീസ് ഞാൻ വേറൊരു ബൊക്കെ ഷീറ്റിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ ഫോൾഡ് ചെയ്യാണ്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഒരു സൈഡിൽ ഷീറ്റ് വെച്ചിട്ട് അതിനെ റബ്ബർ ബാൻഡ് കൊണ്ട് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് മറ്റേ സൈഡിൽ ഷീറ്റ് വെച്ചിട്ട് റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഫിക്സ് ചെയ്യുന്നത്. നമ്മൾ എത്ര ഷീറ്റ് എടുക്കുന്നോ അത്രയും നമ്മളെടുത്ത ഷീറ്റ്സിൻ്റെ അതേ സെയിം എണ്ണത്തിൽ തന്നെ വേണം റബ്ബർ ബാൻഡ് എടുക്കാൻ. കാരണം ഓരോ ഷീറ്റ്സിനും ഓരോ റബ്ബർ ബാൻഡ് വെച്ചിട്ടാണ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്നിൽ തന്നെ എല്ലാതും ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈം അത് വലിഞ്ഞ് പൊട്ടാനും ബൊക്കെ നാശാവാനും എല്ലാത്തിനും നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് 1 by 1 ആയിട്ട് ഓരോ ഷീറ്റിനും ഓരോ റബ്ബർ ബാൻഡ് എന്നുള്ള രീതിക്ക് നമ്മൾ ചെയ്യുന്നത്. ലാസ്റ്റ് ടൈമിൽ നമ്മൾ റിബൺ വെച്ചിട്ട് ഈ റബ്ബർ ബാൻഡ് നമ്മൾ കവർ ചെയ്യും. അതുകൊണ്ട് ഒരേ പൊസിഷനിൽ തന്നെ റബ്ബർ ബാൻഡ് ഇടുക. ഒന്ന് ഒരു സ്ഥലത്തും ഒന്ന് വേറെ സ്ഥലത്തും ആക്കിയിട്ട് ഇടാണ്ട് എല്ലാം സെയിം സ്ഥലത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ ചെയ്ത പോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. സൈഡ്സും ഫ്രണ്ടും ബാക്കും എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഷീറ്റും കൂടിയാണ് വേണ്ടത്. അതിങ്ങനെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നെറി പോലെ ആക്കിയിട്ട് അതിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ നെറി പോലത്തത് ഇതിൻ്റെ മേലെ വെച്ചിട്ടും ചെയ്യാം. നെറി നല്ല പോലെ നമുക്കിഷ്ടമുള്ള പോലെ ഇങ്ങനെ നെറി, അത് ഫ്രണ്ടിലത്തത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ നെറിഞ്ഞിട്ടോ അല്ലെങ്കിൽ പ്ലെയിനായിട്ടോ അങ്ങനെ വെക്കാം. നെറിഞ്ഞിട്ടാണെങ്കിൽ ഒന്നുകൂടെ രസമാണ് ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ബൊക്കറ്റ് ഷീറ്റെല്ലാം നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ റബ്ബർ ബാൻഡ് കാണാത്ത രീതിയിൽ നമ്മൾ റിബൺ കെട്ടി കൊടുക്കുകയാണ്. റിബൺ നോർമലി ഒരു ബോ പോലെ ഞാൻ കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു ബൊക്കറ്റ് ചെയ്യാൻ. വളരെ എളുപ്പമാണ്. നമുക്ക് തന്നെ എളുപ്പത്തിൽ ചെറിയ എക്സ്പെൻസോട് കൂടിയിട്ട് അടിപൊളി സാധനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായം കാര്യങ്ങളും ചോദിക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ആക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഔട്ട്ലുക്ക് കണ്ടാലോ.
അടിപൊളി ഔട്ട്ലുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. Thank you, bye.